ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുബീന നിലമ്പൂർ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുക എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിറാണ്. 35-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഫാത്തിർ അവതീർണമായത് മക്കയിലാണ്. 45 വചനങ്ങളുള്ള ഈ സൂറത്തുൽ ഫാത്തിറിന് സൂറത്തുൽ മലായിക് എന്നും പേരുണ്ട്. പ്രവാചകന്റെ മക്കാ ജീവിതത്തിലെ മധ്യഘട്ടത്തിൽ എതിരാളികളുടെ ആക്രമണം രൂക്ഷമായ സമയത്താണ് ഈ സൂറത്ത് അവതീർണമായത്. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ പ്രബോധനത്തിന്റെ അടിസ്ഥാന വിഷയങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ എന്ന സ്തുതികീർത്തനം കൊണ്ട് സൂറത്ത് അവതരിപ്പിച്ച സൂറത്തിലെ അവസാനത്തേതാണ് ഇത്. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചാണ് ആമുഖത്തിൽ തന്നെ ഇതിൽ പറയുന്നത്. ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു എന്നും സ്തുതികീർത്തനങ്ങൾ അർഹതയും അവകാശവും അവനാണെന്നും അള്ളാഹു പറയുന്നു. സൃഷ്ടികളെല്ലാം അവനെ സ്തുതികീർത്തനം ചെയ്യാൻ കടമപ്പെട്ടവരാണെന്നും എന്ന് കാണിക്കുന്ന ചില ഗുണവിശേഷണങ്ങളും ഇതിൽ കാണാം. അതുപോലെ തന്നെ പലതരം മലക്കുകളെ ദൂതന്മാരായി നിശ്ചയിച്ചിട്ടുണ്ട് എന്നും മനുഷ്യൻ്റെ ദൃഷ്ടികൾക്ക് കാണാൻ കഴിയാത്ത ആത്മീയ ജീവികളാണ് മലക്കുകൾ എന്നും ഈ സൂറത്തിൽ കാണാം. പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട ജീവികളാണ് മലക്കുകൾ എന്നും പറയുന്നു. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ മാത്രം ചില ചില രൂപങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെടാറുണ്ടെന്നും പറയുന്നു. അതുപോലെ ശരിയായ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ അവർ ഭീകരമായ രൂപത്തിലാണെന്നും 600 ചിറകുകൾ വരെ ഉള്ള വലിയ ജീവികളാണെന്നും പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ മലക്കുകളെ നേരിട്ട് കണ്ട് പേടിച്ച് ഭയന്ന് വീഴാൻ പോയി എന്ന് വരെ പറയുന്നുണ്ട്. ലോകത്തിൻ്റെ നന്മക്കും മനുഷ്യൻ്റെ വിജയത്തിനും വേണ്ടി ദൈവിക സന്ദേശങ്ങളെ നബിമാർക്ക് മലക്കുകൾ മുഖേനയാണ് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നത്. ഇത്രമേൽ അപാരതയുള്ള അള്ളാഹു, സർവാധിപനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു നന്മ മാറ്റിവെക്കാനോ ഒരു തിന്മ പിടിച്ചു വെക്കാനോ മനുഷ്യർക്ക് ഒരിക്കലും കഴിയുകയില്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ മറ്റൊരാൾക്കും മാറ്റാൻ കഴിയില്ല എന്നും പറയുന്നു. തുടർന്നങ്ങോട്ട് പ്രകൃതിയെക്കുറിച്ചും ഭൂമിയുടെ മനുഷ്യവാസമായ എല്ലാ ഭാഗങ്ങളെ കുറിച്ചും അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ചാണ് ഈ സൂറയിൽ അള്ളാഹു പറയുന്നത്. കടലിലെ വെള്ളത്തിന് ഉപ്പുരസവും തൊട്ടടുത്തുള്ള കരയിലെ കിണറിലെ വെള്ളത്തിന് ഉപ്പില്ലാത്ത രസവും നൽകിയ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് പിന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഖുർആനിനെ ഈ സമുദായത്തിലേക്ക് ഇറക്കിയതിനെക്കുറിച്ചും അള്ളാഹു പറയുന്നു. സുമ്മ ഔറസ്തൽ കിതാബ്, പിന്നെ അതിനെ ഞാൻ അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുത്തു എന്നും പറയുന്നു. അതിൽ മൂന്ന് വിഭാഗം ആളുകളാണ് അത് ഏറ്റെടുത്തതെന്നും ഒരു വിഭാഗം ആളുകൾ അതിനെ തീരെ അവഗണിക്കുന്നവരും ചിലർ മധ്യ നിലപാടുള്ളവരും ചിലർ നന്മയുടെ കാര്യങ്ങൾക്ക് മുന്നിട്ട് ചെല്ലുന്നവരും ആയിരുന്നു അവർ എന്നും പറയുന്നു. അള്ളാഹു അതിൽ ചോദ്യം ചോദിക്കുന്നുണ്ട്, ജനങ്ങളെ, നിങ്ങൾ ഇത്രയും അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയത് അള്ളാഹുവല്ലാതെ മറ്റാരാണ് എന്നും അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ മറ്റാരെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നും ചോദിക്കുന്നു. ഇത്രയും കൃത്യതയോടെ അള്ളാഹുവിൻ്റെ വൈഭവങ്ങൾ സൃഷ്ടിക്കാൻ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും കഴിയുകയില്ല എന്നും പറയുന്നുണ്ട്. ഖുർആൻ പാരായണം ഒരിക്കലും നഷ്ടം വരാത്ത ഒരു കച്ചവടമാണെന്നും ഇതിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ അള്ളാഹു ആകാശത്തെയും ഭൂമിയെയും പിടിച്ചു വച്ചിരിക്കുകയാണെന്നും അത് ഇളകാതിരിക്കുവാൻ, അത് ഭൂമി കുലുക്കമുണ്ടായാൽ കൂടി ഇളകാതിരിക്കുവാൻ അള്ളാഹു പിടിച്ചു വച്ചിരിക്കുകയാണെന്ന് വരെ ഇതിൽ പറയുന്നുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളെന്നും ഈ സൂറത്തിൽ പറയുന്നുണ്ട്. എല്ലാം കൊണ്ടും അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചാണ് സൂറത്തുൽ ഫാത്തിറിൽ വിശദീകരിച്ച് പറയുന്നത്. ഇതുപോലെ എല്ലാ സൂറത്തുകളും മനസ്സിലാക്കുവാനും പഠിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാഹിർ ദൗവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.